ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Appuvum Achuvum എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇപ്പൊ ലഹരിക്കെതിരെ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ തൃശ്ശൂരിലുള്ള ഒരു ശില്പം. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഈ ലഹരി വിരുദ്ധ ശില്പം തൃശ്ശൂരിലെ വടക്കേ സ്റ്റാൻഡിന്റെ സമീപത്തായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശില്പത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വാഹനങ്ങളുടെ പൽചക്രങ്ങളും നെറ്റുകളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഭീകര ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പൽചക്രങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം 3500-ഓളം കിലോഗ്രാം ഭാരമുണ്ട് ഇതിന്. ഈ ശില്പത്തിന് 40 അടി നീളവും 10 അടി വീതിയും 18 അടി ഉയരവുമാണ് ഉള്ളത്. ലഹരിക്കെതിരെയുള്ള ഈ ശില്പം കാണാനുള്ള ആകാംക്ഷ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ലഹരിക്കെതിരെയുള്ള ഈ പ്രവർത്തനത്തിൽ ഞങ്ങളും അണിചേരുന്നു. ലഹരിക്കെതിരെ നിർമ്മിച്ച ഈ ശില്പത്തിന്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. കൂട്ടുകാരെ, ലഹരിക്കെതിരെ നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.